നമസ്കാരം. വലിയ ആശയങ്ങളെ ലളിതമായി വിശദീകരിക്കുന്ന നമ്മുടെ ഈ യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ യഥാർത്ഥ സമ്പത്ത് എന്താണെന്ന് പറഞ്ഞു തരുന്ന വളരെ മനോഹരമായൊരു കഥയാണ് കേൾക്കാൻ പോകുന്നത്.
നിങ്ങൾ എപ്പോഴെങ്കിലും ഇങ്ങനെ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മൾ ഒരുപാട് കാലം ആഗ്രഹിച്ച് കഷ്ടപ്പെട്ടൊരു കാര്യം നേടും. പക്ഷെ അത് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ആ ഒരു സന്തോഷമങ്ങ് പോകും. ഒരുതരം ശൂന്യത. എന്തുകൊണ്ടാണത്? നമ്മുടെയൊക്കെ ഉള്ളിലുള്ളൊരു ചോദ്യമാണതല്ലേ? ചിലപ്പോ ഈ ചോദ്യത്തിനുള്ളൊരു ഉത്തരം ഈ കഥയിലുണ്ടാകും.
അപ്പോ നമുക്ക് നമ്മുടെ കഥയിലെ പ്രധാനിയായ മാർക്കസിനെ പരിചയപ്പെടാം. പുറമേ നിന്ന് നോക്കുമ്പോൾ അയാൾക്കൊരു കുറവും ഉണ്ടായിരുന്നില്ല. എല്ലാവരും ആരാധിക്കുന്നൊരു അതിസമ്പന്നൻ.
അയാളുടെ സമ്പത്ത് നമുക്കൊന്ന് കണ്ടുനോക്കാം. ആദ്യം തന്നെ എവിടെ നോക്കിയാലും സ്വർണ്ണ നാണയങ്ങളായിരുന്നു. വീടിന്റെ ഓരോ മുക്കുമൂലയും അതുകൊണ്ട് നിറഞ്ഞിരുന്നു.
പിന്നെ അയാളുടെ പെട്ടികളൊക്കെ തുറന്നാൽ കണ്ണഞ്ചിത്തിക്കുന്ന വിലപിടിപ്പുള്ള ആഭരണങ്ങൾ, ലോകത്തിലെ ഏറ്റവും മുന്തിതരം പട്ടുവസ്ത്രങ്ങൾ, അങ്ങനെ എന്തെല്ലാം.
ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും ശേഖരിച്ച അപൂർവ നിധികൾ അയാളുടെ കൊട്ടാരത്തിലെ ചുവരുകളെ അലങ്കരിച്ചു. ചുരുക്കി പറഞ്ഞാൽ പുറമേ നിന്ന് നോക്കുന്ന ഏതൊരാൾക്കും തോന്നും ഇയാൾക്ക് ഈ ലോകത്തുള്ളതെല്ലാം സ്വന്തമാണെന്ന്. പക്ഷേ ഈ കാണുന്ന സമ്പത്തിന്റെ എല്ലാം നടുവിൽ അയാളുടെ ഉള്ളിലെ ലോകം എങ്ങനെയുണ്ടായിരുന്നു എന്നറിയാമോ? തികച്ചും ശൂന്യം. അയാളുടെ ഹൃദയം ഒരു കല്ലുപോലെ ഭാരമേറി തണുത്തുറഞ്ഞു കിടക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു അപരിചിതൻ അയാളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. അയാളുടെ കയ്യില് മാർക്കസിന്റെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു വാഗ്ദാനമുണ്ടായിരുന്നു. ആ വന്നയാൾ മാർക്കസിനോട് പറഞ്ഞു, നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വിലയേറിയ മാണിക്യം എനിക്ക് തന്നാൽ പകരം ഒരിക്കലും മാഞ്ഞുപോകാത്ത യഥാർത്ഥ സമ്പത്തിലേക്കുള്ള വഴി ഞാൻ കാണിച്ചുതരാം. ഒരിക്കലും തീരാത്ത സമ്പത്ത് എന്ന വാക്ക് കേട്ടപ്പോൾ തന്നെ മാർക്കസിന്റെ ഉള്ളിലെ അത്യാഗ്രഹമുണർന്നു. അയാൾ ഉടൻ തന്നെ ആ കച്ചവടത്തിന് സമ്മതിച്ചു.
അങ്ങനെ ആ യാത്ര തുടങ്ങി. പക്ഷേ മാർക്കസ് വിചാരിച്ച പോലൊരു യാത്രയായിരുന്നില്ല അത്. താൻ അതുവരെ ജീവന് തുല്യം സ്നേഹിച്ച ഓരോ വസ്തുക്കളിൽ നിന്നും അയാളെ വേർപെടുത്തുന്നൊരു യാത്രയായിരുന്നു അത്.
ആ യാത്രയിലുടനീളം സംഭവിച്ചതെന്താണെന്ന് നോക്കൂ. ആദ്യം തന്നെ ആ പൊടിപിടിച്ച വഴിയിലൂടെ നടന്നപ്പോ അയാളുടെ സുഖസൗകര്യങ്ങളെല്ലാം പോയി. പിന്നെ ഒരു പുഴ കടക്കേണ്ടി വന്നപ്പോ കയ്യിലുണ്ടായിരുന്ന പണവും വെള്ളം കൊണ്ടുപോയി. പക്ഷേ അന്ന് രാത്രി വിശന്നിരുന്നപ്പോ ഒരു പാവപ്പെട്ട കുടുംബം അയാൾക്ക് ഭക്ഷണം കൊടുത്തു. അവിടെ വെച്ചാണ് അയാൾ ആദ്യമായി മനുഷ്യബന്ധങ്ങളുടെ ഒരു ചൂടറിയുന്നത്. അപ്പൊ കണ്ടില്ലേ, ഓരോ നഷ്ടവും ശരിക്കും ഓരോ പുതിയ നേട്ടങ്ങളായിരുന്നു. ആഴ്ചകൾ നീണ്ട ആ കഠിനമായ യാത്രയ്ക്ക് ശേഷം അവർ ലക്ഷ്യസ്ഥാനത്തെത്തി. ഒരു വലിയ നിധിശേഖരമൊക്കെ പ്രതീക്ഷിച്ച മാർക്കസിനെ അവിടെ കാത്തിരുന്നത് പക്ഷേ തികച്ചും അപ്രതീക്ഷിതമായ ഒരു കാഴ്ചയായിരുന്നു. അതെ, ആ ഗുഹയുടെ നടുവിലുണ്ടായിരുന്നത് ഒരേ ഒരു പഴയ കണ്ണാടി. അതിൽ തന്റെ പ്രതിബിംബം കണ്ട മാർക്കസ് ശരിക്കും ഞെട്ടിപ്പോയി. തളർന്ന് ശൂന്യമായ ഒരു പ്രകാശവുമില്ലാത്ത സ്വന്തം മുഖം.
എല്ലാമുണ്ടെന്ന് അഹങ്കരിച്ചിരുന്ന തന്റെ യഥാർത്ഥ രൂപം അയാൾ ആ കണ്ണാടിയിൽ കണ്ടു. അപ്പോഴാണ് ആ നാടോടി സ്വന്തം കഥ പറയുന്നത്. ഒരു കാലത്ത് അയാൾ ഒരു വലിയ സാമ്രാജ്യം ഭരിച്ചിരുന്ന രാജാവായിരുന്നു. എണ്ണിയാലൊടുങ്ങാത്തത്ര സ്വർണമുണ്ടായിരുന്നു. പക്ഷേ യുദ്ധത്തിലെല്ലാം നഷ്ടപ്പെട്ടപ്പോഴാണ് അനുഭവങ്ങളാണ് യഥാർത്ഥ സമ്പത്തെന്ന് അയാൾ തിരിച്ചറിഞ്ഞത്. ഇതാണ് ഈ കഥയുടെ എല്ലാം കാതൽ. നമ്മൾ ശേഖരിക്കുന്ന ഭൗതിക വസ്തുക്കൾ അവയൊക്കെ ഒരു ദിവസം നശിക്കും, തുരുമ്പെടുക്കും, അല്ലെങ്കിൽ ആരെങ്കിലും മോഷ്ടിക്കും. മാത്രമല്ല, അതൊക്കെ നമുക്കൊരു ഭാരവുമാണ്. എന്നാൽ അനുഭവങ്ങളോ, അവ എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും. നമ്മളെ നല്ല മനുഷ്യരാക്കും, നല്ല ഓർമ്മകളായി നമ്മളെ മുന്നോട്ട് നയിക്കും. ആ ഒരു തിരിച്ചറിവ് മാർക്കസിന്റെ ജീവിതം മൊത്തത്തിൽ മാറ്റിമറിച്ചു. അയാൾ സാധനങ്ങൾ വാങ്ങിക്കൂട്ടുന്നത് നിർത്തി പകരം ജീവിതം ജീവിച്ചു തീർക്കാൻ തുടങ്ങി. അയാളുടെ പുതിയ സമ്പാദ്യം ഇതൊക്കെയായിരുന്നു: മരുഭൂമികളിലൂടെയും മലകളിലൂടെയുമുള്ള യാത്രകൾ, പുതിയ പുതിയ രുചികൾ, ഉത്സവങ്ങളിലെ ആട്ടവും പാട്ടും, മറ്റുള്ളവരുടെ സങ്കടങ്ങളിൽ പങ്കുചേരുന്നത്, വയറുവേദിക്കുന്നതുവരെ കൂട്ടുകാരുമായിരുന്ന് ചിരിക്കുന്നത്, അപരിചിതരെ പോലും സുഹൃത്തുക്കളാക്കുന്നത്. അങ്ങനെ അയാൾ വസ്തുക്കൾക്ക് പകരം അനുഭവങ്ങൾ ശേഖരിക്കാൻ തുടങ്ങി. വർഷങ്ങൾക്ക് ശേഷം കീറിപ്പറിഞ്ഞ വസ്ത്രം ധരിച്ച മാർക്കസിനോട് ഒരാൾ ചോദിച്ചു, നിങ്ങളൊരു ധനികനാണോ എന്ന്. അപ്പോഴയാൾ പറഞ്ഞ ആ മറുപടി കേൾക്കൂ: എന്റെ പോക്കറ്റിൽ ഒന്നുമില്ല, പക്ഷേ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ധനികൻ ഞാനാണ്. ഈ കഥ ഇവിടെ കഴിയുകയാണ്. പക്ഷെ അത് നമ്മൾ ഓരോരുത്തരോടും ഒരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ് അവസാനിക്കുന്നത്. കാരണം മാർക്കസിന്റെ ഈ യാത്ര നമുക്കെല്ലാവർക്കും ഒരു വലിയ പാഠമാണ്. അപ്പോൾ നിങ്ങൾ എന്തിനാണ് മുൻഗണന കൊടുക്കുന്നത്? കൂടുതൽ വസ്തുക്കൾ വാങ്ങി നിറച്ച് ഒരു നിലവറ പണിയുകയാണോ, അതോ കൂടുതൽ അനുഭവങ്ങൾ തേടി നല്ലൊരു ജീവിതം പണിയുകയാണോ? ഒന്നോർക്കുക, നമ്മുടെ കയ്യിലുള്ള വസ്തുക്കളല്ല, നമ്മുടെ ഹൃദയത്തിലുള്ള അനുഭവങ്ങളാണ് നമ്മളെ യഥാർത്ഥത്തിൽ സമ്പന്നരാക്കുന്നത്. അപ്പോ ഈ കഥ നിങ്ങളെയും ഒന്ന് ഇരുത്തി ചിന്തിപ്പിച്ചോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ഈ ഒരു ശ്രമത്തിന് ഒരു ലൈക്ക് തരണം. ഇത് കേൾക്കേണ്ട നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ നമ്മുടെ കാഴ്ചപ്പാടുകളെ തന്നെ മാറ്റിമറിക്കുന്ന കൂടുതൽ ആശയങ്ങൾക്കായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി എന്ത് ചെയ്യണം? ഈ ലോകത്തേക്ക് ഇറങ്ങുക, ജീവിക്കുക, പുതിയ അനുഭവങ്ങൾ തേടുക, വളരുക. അതാണ് യഥാർത്ഥ സമ്പത്തിലേക്കുള്ള വഴി. ഇത്രയും നേരം ഇത് കണ്ടതിന് ഒരുപാട് നന്ദി.